ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ സരയു ഷാരിടുത്ത് പറയുന്നുണ്ട്, അറിയാലോ അയാളാണ് നമ്മളെ ചതിച്ചേന്ന്, നമ്മുടെ എല്ലാ ദുരന്തത്തിനും കാരണം അയാളാ, ആ ഒറ്റ മനുഷ്യൻ ബകാസുരൻ. അതുകൊണ്ട് ഇനി എന്തിനാ മടിച്ചു നിൽക്കണത്, അയാളോട് നിന്ന് ഇറക്കി വിട് എന്ന് പറയാണ്. മോളെ, അത് അദ്ദേഹത്തിന് നട്ടലൊന്നും ഇതുവരെ ശരിയായിട്ടില്ല, നട്ടല് ശരിയായിട്ടില്ലെങ്കിൽ നട്ടല് ശരിയാണവരെ കാത്തിരിക്കാൻ പറ്റുന്നില്ല, മര്യാദയ്ക്ക് ഇവിടുന്ന് ഇറക്കി വിട് എന്ന് പറയാണ്. ഷാരിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. അവിടേക്ക് മനോഹർ വരുന്നുണ്ട്. മനോഹർ ഷാരിനെ മാറ്റി നിർത്തി പറയണ്ട്, അതെ നിങ്ങളുടെ മകൾക്കിപ്പോ മുഴുവട്ടായിട്ടില്ല, കുറച്ചും കൂടി ബാക്കിയുണ്ട്. അത് മുഴുവട്ടായി അവള് പ്രാന്തി ആവേണ്ടതുണ്ടെങ്കിലേ നിങ്ങളുടെ ഭർത്താവിനെ ഇറക്കി വിടാൻ നോക്ക്, അല്ലെങ്കിൽ അവള് മുഴുവട്ടത്തിയായി പോകും, ഇറക്കി വിട അയാളെ എന്ന് പറയണം. അങ്ങനെ ഷാരി ആണെങ്കിൽ രാഹുലോട് പറയണ്ടേ, രാഹുലേട്ടാ നിങ്ങൾ ഇവിടുന്ന് പോ, മോളുടെ സമാധാനത്തിന് വേണ്ടി കുറച്ചു നാൾ ഇവിടുന്ന് മാറി നിൽക്കേ. ഷാരി ഞാൻ എങ്ങോട്ടേക്കാ പോകേണ്ടത്? രൂപയുടെ വീട്ടിൽ പോകാൻ പറ്റില്ല, എന്റെ കയ്യിൽ പൈസയില്ല, ഒന്നുമില്ല, ഞാൻ എങ്ങോട്ടാ പോകേണ്ടതെന്ന് ചോദിക്കുകയാണ്. എനിക്കറിയില്ല എവിടേക്കാ പോകേണ്ടത്, എനിക്ക് വലുത് എന്റെ മോള് തന്നെയാണ്, പ്രസവിച്ചിട്ടില്ലെങ്കിലും എനിക്ക് അവള് തന്നെയാ വലുത്, അതുകൊണ്ട് നിങ്ങൾ ഇവിടുന്ന് ഇറങ്ങിപ്പോ എന്ന് പറയാണ്. അങ്ങനെ രാഹുലും പ്രകാശിന് പുറകെ രാഹുലും വീട് വിട്ടിറങ്ങാട്ടോ, എവിടേക്ക് പോകണമെന്നറിയാണ്ട് തെണ്ടി തിരിഞ്ഞ് നടക്കാൻ പോവാണ് രാഹുലും. കാത്തിരുന്ന് കാണാം ഫ്രണ്ട്സ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കില്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Take care, bye bye.